ഹരേ കൃഷ്ണ. സജ്ജനങ്ങൾക്കെല്ലാവർക്കും പാലാഴിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട വിശേഷതയുള്ള ദിവസമാണ് അല്ലേ? അതെ, ഇന്നാണ് കുചേലദിനം. കുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് കുചേലദിനമായിട്ട് ആചരിക്കുന്നത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, ആ ദിവസമാണ് കുചേലദിനമായി കൊണ്ടാടുന്നത്. ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായ സുദാമാവ് ദാരിദ്ര്യ ശമനത്തിനായി പൃഥുക കിഴിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാനെത്തിയതിന്റെ സ്മരണയ്ക്കാണ് കുചേലദിനം ആചരിക്കുന്നത്. സാന്ദീപനി മുനിയുടെ ആശ്രമം, അവിടെയാണ് സുദാമാവും ശ്രീകൃഷ്ണനും വിദ്യ അഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തൻ്റെ ദരിദ്രഗൃഹത്തിലേക്കും പോയിരുന്നു. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തിയിരുന്ന പൂർവികരുടെ അതേ വഴി തന്നെ കുചേലനും പിന്തുടർന്നു. കാലാന്തരത്തിൽ കുചേലൻ വിവാഹിതനാവുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമായിരുന്നു. ദാരിദ്ര്യത്തിന്റെ അവശത അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന അവസരം. ഒരു നാൾ ഭിക്ഷാടനം കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന് കുടിലിൽ വിശ്രമിക്കുമ്പോൾ തൻ്റെ പത്നിയോട് സുദാമാവ് ശ്രീകൃഷ്ണനെ പറ്റി പറയും. അപ്പോൾ മാത്രമല്ല കേട്ടോ, പല അവസരങ്ങളിലും ശ്രീകൃഷ്ണ ലീലകൾ കുചേലൻ ഭാര്യയോട് വിവരിക്കാറുണ്ടായിരുന്നു. കൃഷ്ണനെ പറ്റിയുള്ള സുദാമാവിന്റെ വിവരണങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം സുദാമാവിന്റെ പത്നി സുദാമാവിനോട് പറയും, ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ അങ്ങ് ക്ഷമിക്കണം. അങ്ങയുടെ സതീർത്ഥ്യനാണല്ലോ കൃഷ്ണൻ. പലപ്പോഴും അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളും കുസൃതികളും മായാപ്രകടനവും ഒക്കെ അങ്ങ് എന്നോട് വിവരിച്ചിട്ടുമുണ്ട്. നമ്മുടെ ഈ ദാരിദ്ര്യത്തിന് ഒരറുതി വരുത്താൻ ഒന്ന് പോയി കണ്ടൂടെ കൃഷ്ണനെ എന്ന് ചോദിക്കും. അപ്പൊ സുദാമാവ് പറയുന്നതോ, അദ്ദേഹത്തെ നമ്മുടെ ദാരിദ്ര്യം കൂടെ പറഞ്ഞു കേൾപ്പിച്ച് ആ മനസ്സുകൂടി വേദനിപ്പിക്കേണ്ടതുണ്ടോ? നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ വിധിയാണ്. ഞാൻ പോകില്ല ഇതിനായിട്ട്. മാത്രമല്ല ഈ ഉള്ളവനെ തിരിച്ചറിയുമോ എന്ന് പോലും സംശയമാണ് എന്ന് പറയും. അപ്പോ സുദാമാവിന്റെ പത്നി പറയും, നമ്മുടെ കാര്യം പോട്ടെ, കുട്ടികൾ പട്ടിണി കിടന്ന് മരണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങ് പോയി കാണൂ, നമ്മുടെ കൊടും ദാരിദ്ര്യത്തിന്റെ വിവരമെല്ലാം കൃഷ്ണനെ ഒന്ന് ധരിപ്പിക്കൂ എന്ന് പറയും. അപ്പൊ വീണ്ടും സുദാമാവ് ചോദിക്കുന്നത്, അത് ഞാൻ പോകുന്നത് ശരിയാകുമോ? മറ്റൊരാളോട് നമ്മുടെ ജീവിത പരാജയം എങ്ങനെയാ പറയാ? അത് ശരിയാകുമോ ഇല്ലയോ? ഇപ്പോഴും സംശയം തന്നെ സുദാമാവിന്. അപ്പൊ ഭാര്യ പറയും, അതിൽ തെറ്റൊന്നുമില്ല, മറ്റാരോടുമല്ലല്ലോ, തന്റെ സതീർത്ഥനോടല്ലേ, അവിടെ നിന്ന് പോകുക തന്നെ വേണം എന്ന് പറയും. അങ്ങനെ ഭാര്യയുടെ നിർബന്ധത്താൽ തന്റെ കഷ്ടതകൾക്ക് ഒരു അവസാനമുണ്ടാക്കുവാൻ എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടാകുമെന്ന് കരുതി തന്നെയാണ് മനസ്സില്ലാ മനസ്സോടെ കുചേലൻ ദ്വാരകയിലേക്ക് യാത്രയാകുന്നത്.
അങ്ങനെ കുചേലപത്നിയുടെ നിർബന്ധം കാരണം കൃഷ്ണനെ കാണാമെന്ന് കുചേലൻ സമ്മതിക്കും. അപ്പോഴും ഒരു പ്രശ്നം ബാക്കിയായി. കാരണം സതീർത്ഥിനെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടുകൂടെ പോവാൻ സാധിക്കില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണ്ടേ. അതിനൊന്നും തന്നെ ആ ഗൃഹത്തിൽ ഇല്ല താനും. എന്തു ചെയ്യും? അതിനും കുചേലന്റെ പത്നി ഒരു ഉപായം കാണും. തൊട്ടടുത്ത വീടുകളിലെല്ലാം പോയി ഇരന്ന് കിട്ടിയ നെല്ല് കുറച്ച് കുത്തി അവിലാക്കി അത് ഒരു പഴയ തുണിയിൽ കെട്ടി കിഴിയാക്കി കെട്ടി കുചേലന്റെ കയ്യിൽ കൊടുക്കും. കുചേലന് കൃഷ്ണനെ നന്നായിട്ട് അറിയാമല്ലോ. കുചേലനപ്പം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതെങ്ങനെയാ കൊടുക്കുക? കാണുമ്പോ തന്നെ കൃഷ്ണൻ ചോദിക്കുക എന്താ അറിയോ, എനിക്കെന്താ കൊണ്ടുവന്നേ എന്നായിരിക്കും കൃഷ്ണൻ ആദ്യം തന്നെ ചോദിക്കുക. ഇതല്ലാതെ വേറെ ഒന്നും ഇല്ല താനും എൻ്റെ കയ്യിൽ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, കയ്യിൽ വെക്കാം, കഴിയുന്നതും കൊടുക്കാതിരിക്കാനും നോക്കാം. അങ്ങനെ ചിന്തിച്ച് കുചേലൻ അവിൽ അവിൽപ്പൊതിയുമെടുത്ത് അവിൽ കിഴിയുമെടുത്ത് ദ്വാരകയിലേക്ക് പുറപ്പെടുകയാണ്. ദ്വാരകയിലെത്തിയ കുചേലനെ കണ്ട് ദ്വാരകാ നിവാസികളെല്ലാവരും കുചേലനെ കളിയാക്കും. ഹേ ദരിദ്രനാരായണ, നീ ഏത് ദേശക്കാരനാണ്? നിന്റെ വേഷഭൂഷാദികൾ കണ്ട് ഞങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നുന്നു. നീ എന്തിനാണ് ഈ ദ്വാരകയിലേക്ക് വന്നത് എന്നെല്ലാം ചോദിച്ച് അവർ കുചേലനെ കളിയാക്കും. പരിഹാസം കേട്ട് മുന്നോട്ട് നടന്നപ്പോൾ കൃഷ്ണന്റെ കൊട്ടാരം കണ്ട് കുചേലൻ തിരികെ പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് മട്ടുപ്പാവിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു കൃഷ്ണൻ. അങ്ങനെ കൃഷ്ണൻ കുചേലൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എല്ലാവിധ ആതിഥ്യ മര്യാദകളും നൽകി കൃഷ്ണൻ സഹപാഠിയായ കുചേലനെ ആദരിക്കും. കുശല സംഭാഷണത്തിനിടയിൽ കുചേലൻ മറച്ചു പിടിച്ചിരിക്കുന്ന, അതായത് കുചേലൻ കൃഷ്ണൻ കാണാണ്ട് ഒളിച്ചു പിടിച്ചിരിക്കുകയായിരുന്നല്ലോ അവൽക്കിഴി, അത് കൃഷ്ണൻ കണ്ടുപിടിക്കും. അത് നിർബന്ധപൂർവം വാങ്ങി ഒരു പിടി കഴിക്കുകയും വീണ്ടും ഭക്ഷിക്കാനായി തുനിഞ്ഞപ്പോൾ രുക്മിണി ദേവി കൃഷ്ണനെ തടയുകയും ചെയ്യും. ആദ്യത്തെ പ്രാവശ്യം ഭക്ഷിച്ചപ്പോൾ തന്നെ കുചേലന് വേണ്ടുന്ന സഹായമെല്ലാം ലഭിച്ചിരിക്കുന്നു. വീണ്ടും ഭക്ഷിച്ചാലോ സാക്ഷാൽ മഹാലക്ഷ്മി കുചേലന്റെ വീട്ടിലെത്തും. ഇതറിയാവുന്ന രുക്മിണി ദേവി കൃഷ്ണനെ തടയുകയായിരുന്നു. കുചേലൻ കുശലവും വിശേഷങ്ങളെല്ലാം പറയുകയും ചോദിക്കുകയുമല്ലാതെ ഒരു സഹായവും കൃഷ്ണനോട് ചോദിച്ചില്ല. വൈമനസ്യം കാരണവും വന്നത് എന്തിനാണ് എന്നുള്ളത് പോലും കുചേലൻ മറന്നുപോയതിനാലും കൃഷ്ണനോടൊപ്പം കഥകളും കാര്യവും പറഞ്ഞ് അവിടെ ഒരു ദിവസം താമസിച്ച് പിറ്റേന്ന് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പുറപ്പെടും. നടന്ന് നടന്ന് വീടിനടുത്ത് എത്തിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി കുചേലൻ. തൻ്റെ കുടിൽ കാണാനില്ല. അവിടെ ദ്വാരകാപുരിയിലെ കൊട്ടാരം നിൽക്കുന്നതായി കണ്ടു. അപ്പൊ കുചേലൻ ചിന്തിക്കുകയാണ്, താൻ വഴി തെറ്റി വീണ്ടും ദ്വാരകയിൽ തന്നെ എത്തിച്ചേർന്നോ എന്ന്. അമ്പരന്ന് കൊട്ടാരമുറ്റത്ത് നിന്ന് കുചേലനെ ഭാര്യ കാണും. അവർ ഓടിച്ചെന്ന് കുചേലനെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകും. വീട്ടിലെല്ലാ സൗകര്യങ്ങളും വന്നുവെന്നും ദാരിദ്ര്യം മാറിയെന്നും കുചേലൻ മനസ്സിലാക്കും. പിന്നീടുള്ള കാലം കുചേലൻ സുഖമായി ജീവിക്കും. ഇതാണ് കുചേലദിനം ആചരിക്കുവാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ കാണുന്നത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഭക്തജനങ്ങളാൽ നിറഞ്ഞിരിക്കും. അവിൽ സമർപ്പിക്കുകയാണ് പ്രധാന ചടങ്ങ്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം നിവേദിച്ച അവിൽ പ്രസാദമായി കൊടുക്കാറുമുണ്ട്. ഗുരുവായൂർ, തൃശ്ശൂരിലെ തിരുവമ്പാടി, കൊല്ലം തേവലക്കര സഖ്യം ഗുരുവായൂർ എന്നീ ക്ഷേത്രങ്ങളിൽ വിശേഷമായ ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. സുഹൃത് ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് കുചേലദിനം ചെയ്യുന്നത്. ഇനി കുചേലൻ എങ്ങനെയാണ് ദരിദ്രനായത് എന്ന കഥ കൂടി കേട്ടാലോ? ഒരു ഗ്രാമത്തില് ഭക്തയായ ഒരു ബ്രാഹ്മണി ഉണ്ടായിരുന്നു. ദരിദ്രയായ അവര് ഭിക്ഷയാചിച്ചാണ് ജീവിതം കഴിച്ചിരുന്നത്. പല ദിവസങ്ങളിലും അവർക്ക് ഭിക്ഷാടനത്തിലൊന്നും കിട്ടാറുമില്ല. അവർ പട്ടിണിയായിരിക്കും. ഒരു ദിവസം ഭിക്ഷയാചിച്ച് കിട്ടിയതോ ഒരു പൊതി കടല. അത് ഭഗവാന് നേദിച്ച ശേഷം കഴിക്കാമെന്ന് വിചാരിച്ച് അവർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോവും. അവർക്ക് എന്ത് കിട്ടിയാലും അവർ ഭഗവാന് നേദിച്ചതിന് ശേഷമേ കഴിക്കാറുള്ളൂ. ആ രാത്രി അവിടെ കയറിയ കള്ളന്മാര് സ്വർണ്ണ നാണയാണെന്ന് വിചാരിച്ചിട്ട് ആ പൊതി എടുക്കും. അപ്പോഴേക്കും ആ സ്ത്രീ ഉണർന്ന് ബഹളം വയ്ക്കും. കള്ളന്മാർ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. അവരെത്തിച്ചേരുന്നത് സാന്ദീപനി മുനിയുടെ, അതായത് ശ്രീകൃഷ്ണനും സുദാമാവും വിദ്യ അഭ്യസിക്കുന്ന സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലാണ്. അവരവിടെ ഒളിക്കും. അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുമ്പോൾ കള്ളന്മാര് കടലപ്പൊതി അവിടെ തന്നെ ഉപേക്ഷിക്കും. ഇതൊന്നും അറിയാതെ ബ്രാഹ്മണി എൻ്റെ കടല ആർ ആര് ഭക്ഷിച്ചുവോ അവർ ദരിദ്രനായി പോട്ടെ എന്ന് ശപിക്കും. പിറ്റേന്ന് രാവിലെ ഗുരുമാതാവിന് കടലപ്പൊതി കിട്ടുകയും ശ്രീകൃഷ്ണനും സുദാമാവും കാട്ടിൽ വിറക് പെറുക്കാൻ പോകുമ്പോൾ രണ്ടുപേരും വിശക്കുമ്പോൾ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തുവിടുകയും ചെയ്തു. ബ്രഹ്മജ്ഞാനിയായ സുദാമാവിന് ഈ പൊതി കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ രഹസ്യം മനസ്സിലായത്. ഗുരുമാതാവ് പറഞ്ഞതിൻ പ്രകാരം കടല ശ്രീകൃഷ്ണന് കൊടുത്താൽ തൻ്റെ പ്രിയ സുഹൃത്തും ദരിദ്രനാകും, സൃഷ്ടി മുഴുവനും ദാരിദ്ര്യം അനുഭവിക്കും. ഇത് മനസ്സിലാക്കിയ സുദാമാവ് ശ്രീകൃഷ്ണന് കൊടുക്കാതെ കടല മുഴുവനും കഴിക്കും. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ ശാപം സ്വയം ഏറ്റെടുക്കുകയാണ് സുദാമാവ് ചെയ്യുന്നത്. അങ്ങനെയാണ് സുദാമാവ് ദരിദ്രനായത് എന്നാണ് ഐതിഹ്യം. ഈ സുദിനത്തിൽ, അതായത് ഈ കുചേല ദിനത്തിൽ ഒരു അവിൽക്കിഴിയെങ്കിലും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് നമസ്കരിക്കുന്ന, പ്രാർത്ഥനയോട് നമസ്കരിക്കുന്ന ഓരോ കൃഷ്ണഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.